കല്യാണം കഴിഞ്ഞ് മണിയറയിലോട്ടായിരിക്കും.
അല്ല, ഞാൻ കലവറിലേക്ക്. എന്താ ആ
എന്താണളിയാ പണ്ടുള്ളവർ പറയുന്നത് എത്ര ശരിയാ, കല്യാണം കഴിഞ്ഞാൽ കണ്ണ് കാണാൻ പറ്റില്ല എന്ന്.
എന്താ പ്രശ്നം?
അങ്ങനെ കാണാൻ പറ്റുമായിരുന്ന അളി ഈ പാറ്റക്കടിക്കണ സ്പ്രേ എടുത്ത് കഷത്തടിക്കുമായിരുന്ന. എന്നാ ഒറിജിനൽ സ്പ്രേ ഇത് മേടിച്ചോണ്ട് പോ.
അതാ അത് കൈ അത് മാറ്റി വെച്ചിട്ട് പിന്നെ കാര്യമുണ്ടോ? ഒന്ന് അടിച്ചു നോക്കട്ടെ, ഒന്ന് സ്മെല്ലുണ്ടാ നോക്കിയേ.
മണമുണ്ട്, പക്ഷെ അളിയനെ കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ലല്ലോ. എന്താണ് എന്താണ് അളി ഇത് അടിച്ചു തീർക്കുന്നത് എന്തിനാ?
നിന്റെ ആ മണവും ഗുണവും എന്ന് പറഞ്ഞാൽ ആ ഫ്ലോറിലടിക്കുന്ന ചീഞ്ഞ കൗണ്ടറിനെ ആർക്കും സ്മെല്ലടിക്കാനായിട്ട് അടിച്ചതാ കേട്ടാ. എന്റെ അളിയ, എന്റെ കല്യാണം കഴിഞ്ഞ് ഇന്ന് ഫസ്റ്റ് നൈറ്റാണ്.
ആ
നാളെ രാവിലെ ആറ് മണിക്ക് അവള് നേരെ ഇറ്റലിലേക്ക് പോകും.
ഇറ്റലി അല്ല ജർമ്മനി എന്നല്ലേ അളിയൻ പറഞ്ഞത്?
എന്നാലും ടെൻഷൻ കൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആ
അപ്പൊ അതുകൊണ്ട് എനിക്കിന്ന് അങ്ങോട്ട് കയറി പോകണം അവളുടെ അടുത്തേക്ക്.
അളിയ നീ ഒന്ന് സമാധാനപ്പെട്.
ആ
അതിനു മുമ്പ് ഒരു കല്യാണം കഴിഞ്ഞ വീടല്ലേ, ചോദിക്കാൻ പാടുണ്ടോന്ന് എനിക്കറിയില്ല, എന്നാലും ചോദിക്കാം.
ആ
സെറ്റപ്പ് വല്ലതും ഉണ്ടോ?
രണ്ടെണ്ണം ഉണ്ടായിരുന്നു. വീട്ടിൽ പിടിച്ച അച്ഛൻ അത് കാരണം കല്യാണം
അതാണോ അളിയ ഞാൻ ചോദിച്ചത്?
പിന്നെ
കുപ്പി ഉണ്ടോന്ന്. കുപ്പി.
പറയണ്ടേ, വീടിന്റെ പുറകെ വെച്ചിട്ടുണ്ട്.
ആ അത് പറയണ്ടേ അളിയ, എന്റെ ചക്കര അളിയെ.
അത് അളിയന്റെ ഇങ്ങോട്ട് വന്നേ ഇങ്ങോട്ട് വന്നേ അച്ഛന്റെ കഷായ കുപ്പിയാ അത്. അങ്ങോട്ട് കരുതി കയറി അങ്ങോട്ട് ചാടി കയറി അങ്ങോട്ട് എങ്ങോട്ടാ പോണത് അങ്ങോട്ട്.
എന്റെ അളിയ ഞാൻ ചോദിച്ചത് മദ്യമുണ്ടോന്നാണ് ചോദിച്ചത്. മദ്യം.
എന്റെ അളിയെ മദ്യം കഴിക്കരുത്. മദ്യം കഴിച്ച് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാകുന്നത്, കുടുംബം വട്ടം പൊളിയും, പ്രശ്നങ്ങളാകും, നമ്മൾ വീട്ടിൽ കയറി ചെല്ലാൻ പറ്റില്ല, പെണ്ണും പിള്ളയായിട്ട് വഴക്കാകും. അങ്ങനെയുള്ള അവസരങ്ങളിൽ നമ്മൾ എന്തിനു മദ്യം ഉപയോഗിക്കണം? നമ്മൾ ആ മദ്യം എന്ന് പറഞ്ഞ സാധനം എടുത്തങ്ങോട്ട് കളയുക.
ഒരു മിനിറ്റ്, ഈ അടുത്ത മാസം ഇരുപത്തിനാലാം തീയതി അളിയൻ ഫ്രീ ആണോ?
പ്രിയാണ്.
വീട്ടിൻ്റെ അടുത്തൊരു അമ്പലത്തിൽ ഉത്സവമുണ്ട്. നാടകത്തിന് ഒരു മണിക്കൂർ മുമ്പ് അളിയൻ്റെ ഒരു പ്രഭാഷണം ഞാൻ വെക്കുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
എന്താ
പിന്നെ അളി എന്തോ അളി ഈ പറയുന്നത്?
എന്റെ അറിയാലോ, അവൾ നാളെ രാവിലെ ആറ് മണിക്ക് അങ്ങോട്ട് പോണതാണ്. എനിക്കിന്ന് എൻ്റെ ആദ്യ രാത്രി വെറുതെ അളി ഞാൻ അങ്ങോട്ട് ചെല്ലട്ടളിയാ.
അളിയ ഒരു മിനിറ്റ് ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ.
എന്താ എന്താണ്?
പുറത്ത് പഠിച്ച പെണ്ണായോണ്ട് ചോദിക്കുക, അളിയൻ അവൾ എന്താ വിളിക്കുന്നേ?
ആ രേഷ്മ എന്ന് വിളിക്കും,
ഓ, അവൾ അളിയനെയോ?
വൈശാഖേട്ടൻ.
അപ്പൊ അവൾ അളിയന്റെ ആധാർ കണ്ടു കാണും.
എന്ത്
ഇല്ലേ വയസ്സായ ചേട്ടാന്ന് വിളിക്കേണ്ട കാര്യമുണ്ടോ?
നിന്റെ വയസ്സായ കൗണ്ടർ ഇവിടെ ഏറ്റി, അതൊന്നും അങ്ങോട്ട് അടിച്ചു മാറ്റിയതാ.
അല്ലെ കല്യാണം കഴിഞ്ഞ ആൾക്കാർക്ക് ഇങ്ങനെ ഭ്രാന്താവൂ?
എനിക്ക് ടെൻഷൻ, ആറ് മണിക്ക് അവള് പോകുമെന്ന്.
അരുമാനെ, ആ വരുമാനെ, ഒരുപാട് കവറുകൾ കിട്ടിയിട്ടുണ്ട് കല്യാണത്തിന്റെ.
ഓ അച്ഛാ, ഓ ഓ ഓ
എല്ലാം ഒന്ന് ചെക്ക് ചെയ്യാതാണ്ടെ ഒരുപാട് പേര് പൈസ തരണം, നമുക്ക് നോക്കാം. എടാ പിന്നെ അതുകൊണ്ട് അവന്റെ വരവ് കണ്ടോടാ, കല്യാണ ചെറുക്കന്റെ വരവ് കണ്ടോ?
എന്തോ ഏ
എന്തോ തെറുതിയാടാ അവൻ.
അച്ഛാ ഞാൻ ഇവിടെ ഒരു സാധനം അടിക്കും, അച്ഛൻ കൂടെ നിന്നോളാം.
കോമഡിയാണോ?
ഓ കോമഡിയാ. പാലും കൊണ്ട് പഴം എങ്ങോട്ടാ?
വാഴയുടെ ചോദിച്ചായിരുന്നു.
കിട്ടിയാ? എന്നാ എഴുത്.
ഒരു കാര്യം പറയാൻ വന്നിരിക്കാണ് ഞാൻ. ഒരു കാര്യം പറഞ്ഞേക്കാം, എന്റെ കല്യാണം അച്ചാച്ചാ.
ഒറ്റയടിക്ക് നീ എറണാകുളത്ത് നിന്ന് എന്നെ കോട്ടയത്ത് കൊണ്ടുപോയില്ലടാ.
എന്തിന്?
അച്ചാച്ചാന്ന് വിളിച്ചു.
ഓ, ഞാൻ അതല്ല പറഞ്ഞ, അച്ഛ ടെൻഷൻ കൊണ്ട് ഞാൻ പറയണതാണ്.
ആ ആ
അച്ഛ എന്റെ കല്യാണം കഴിഞ്ഞില്ലേ, ഏ അവള് നാളെ രാവിലെ പോയാണ്.
ആ
അന്നേരത്തേക്ക് എനിക്ക് അവൾ അവിടെ ചെന്ന് വിസ അടിച്ച് നിന്നിട്ട് വേണം എനിക്കും കൂടി പോകാൻ.
അപ്പൊ ഞാൻ വരണ്ടായോ?
ഞാനാണ് അവിടെ ചെല്ലേണ്ടത്, ഞാനല്ല അവിടെ പോണ്ടത്. പക്ഷെ അളിയ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ അവിടെ ചെല്ലുമ്പോ എന്റെ ഫസ്റ്റ് നൈറ്റ് ഞാൻ അവിടെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ചോദിക്കളിയാ. Very good.
അപ്പൊ അതെങ്ങനെ എവിടെ പോയാൽ ശരിയാവും?
ഇങ്ങനെ ശരിയാവുന്ന കേട്ടാ എവിടെ പോകുന്നാണ് ആലോചിച്ചാ.
ആ അത് തന്നെ.
ഇറ്റലി എങ്ങനെ ഉണ്ടളിയാ?
നല്ല അരി ഉഴുന്നുവാണെങ്കിൽ അരച്ചു കഴിഞ്ഞാൽ ഉഗ്ര സാധനം ഉണ്ടാക്കാം.
എന്തോന്ന് ഇറ്റലിയാണോ ഞാൻ പറഞ്ഞത്?
ഇഡലി. പിന്നെ
ഇറ്റലി എങ്ങനെ ഉണ്ടെന്നാണ് ഞാൻ ചോദിച്ചത്.
അതിന് ആരിറ്റലി പോണ്? ഞാൻ പോണത് നോർത്ത് അമേരിക്കയിലാ പോണത്.
എന്തിനാ തോർത്ത് അമേരിക്കയെ കൊണ്ടുപോകുന്നത്? നിനക്ക് ഇന്ത്യയിൽ നിന്ന് തോർത്ത് വെച്ച് കുളിച്ചൂടെ?
ഒരു മിനിറ്റ്, എന്ത് ചെയ്യാനാണ്, സാധനം കുറവാണേ, ഞാൻ പറഞ്ഞേക്കാം. രണ്ടുപേരും കൂടെ അടിച്ചടിച്ചത് തീർക്കും. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ.
അച്ഛാ ഞാൻ ഒരു കാര്യം പറയട്ടെ, യവനെ കൊണ്ട് പെണ്ണ് കെട്ടിക്കേണ്ട ഒരു കാര്യമില്ല.
ആ ആ
നമ്മളൊരു ജീവിതത്തിൽ ഒരു തീരുമാനം എടുക്കുമ്പോൾ മിനിമം മൂന്ന് വട്ടമെങ്കിലും ആലോചിക്കണം, അല്ലെങ്കിൽ ഇതേ ഇതുപോലെ ഇരിക്കും.
ചില കാര്യമൊക്കെ മൂന്ന് വട്ടവും നാല് വട്ടമൊക്കെ ആലോചിക്കണം, നല്ലതാണ്.
ആ എന്താ അങ്ങനെ ഒരു ടോക്ക്
അങ്ങത് കൊണ്ടല്ല അളിയൻ ഇവിടെ വന്ന് വലിഞ്ഞു കയറിയിരിക്കണത്.
കിട്ടിയാ?
മനസ്സിലായ? ദേ അവളാണെങ്കിൽ അവിടെ ടെൻഷൻ കൊണ്ടിരിക്കുകയാണ്. ഞാൻ ചെല്ലട്ടെ,
ചെല്ല് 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 ചെല്ല്.
പാലും കൊണ്ട് അങ്ങോട്ട് ചെല്ലാല്ലേ. അവിടെ ചെന്നിട്ട് ഞാൻ എങ്ങനെ അവിടെ ഒന്ന് ആ
അത് ഞാൻ ചോദിക്കാൻ വന്നു, നീ ആദ്യമായിട്ടല്ലേ അവളെ അടുത്തേക്ക് പോകുന്നത്?
ആ അതെ
അപ്പൊ അവിടെ ചെല്ലുമ്പോ നീ എന്ത് പറഞ്ഞ് സംസാരിച്ച് തുടങ്ങും?
comedy അടിക്കും. എനിക്ക് ഇഷ്ടംപോലെ comedy അറിയാം.
ഭയങ്കര കോമഡിക്കാരനാ ഇവൻ. ഇവിടെ തമാശ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ചിരിക്കുള്ള ഊപ്പാട് വരും.
വിട് വിട് അത് വിട് അത് വിട്. comedy എല്ലാ പെണ്ണുങ്ങൾക്കും ഇഷ്ടമാണ്.
ആ
അപ്പൊ ഞാനൊരു ചെറിയ comedy അടിക്കും അവിടെ ചെന്ന്.
എന്ത് comedy അടിക്കാൻ പോകുന്നെന്ന് പറ.
ഞാൻ അവിടെ ചെന്ന് ജനലിൽ ഇങ്ങനെ അങ്ങനെ നിൽക്കും.
അതിനവിടെ ജനലില്ലല്ലോ,
അച്ഛാ ചതിയാണ് കാണിച്ചത്. ആ റൂം ആ റൂം എനിക്ക് വേണ്ടെന്ന് പറഞ്ഞതാണ് ഞാൻ.
വെന്റിലേറ്റർ ഉണ്ട്.
വെങ്കടേഷമുള്ള റൂം തന്നത്. ഞാൻ അവിടെ പോയിട്ട് അമ്പിളി നോക്കി അങ്ങനെ നിൽക്കും.
ഇതിൻ്റെ ഇടയിൽ ഏതാ ചമ്പിളി?
അപ്പൊ അയൽവൊക്കെ തമ്പിളിയായിട്ടുള്ള കണക്ഷൻ നീ വിട്ടില്ലല്ലേടാ?
എൻ്റെ അച്ഛ അതല്ലെന്ന്, അമ്പിളി മാമൻ
ഓ അമ്പിളി മാവനാ.
ഇങ്ങനെ നോക്കി നിൽക്കുമ്പോ
പറ പറ.
ആ ആ
ഞാൻ ഇങ്ങനെ നിൽക്കണേ, അവള് കട്ടിലിൽ ഇതിങ്ങനെ പകുതി ബാക്ക് സൈഡ് ഇങ്ങനെ ഇരുത്തിക്കൊണ്ട് ഇങ്ങനെ ചരിഞ്ഞിരിക്കും, ഞാൻ ഇങ്ങനെ ഇരിക്കും.
ആ സ്വാഭാവിക സ്വാഭാവികമായിട്ട് അവൾ വിഷമിച്ചായിരിക്കുമല്ലോ ഇരിക്കുന്നത്.
അപ്പൊ ഞാൻ അവളോട് ചോദിക്കും, comedy ആണേ, ഞാൻ അവളോട് ചോദിക്കും ഒരു ഗ്ലാസ് പാലെടുക്കട്ടെ.
ആ ചോദിക്ക്.
ചിരിക്കല്ല ചിരിക്കല്ല, അവിടെ നിൽക്കി. അവള് ചോദിക്കും വേണോന്ന് പറയും. ഞാൻ പറയേ ഒന്ന് കരയാമായിരുന്നില്ലെന്ന്.
അപ്പൊ അവള് സ്വാഭാവികമായിട്ട് ചോദിക്കും എന്തിനാ കരയുന്നതെന്ന്. അപ്പൊ നീ എന്ത് പറയും?
കരയുന്ന കുഞ്ഞിനെ പാലുള്ളെന്ന്. എന്റെ കയ്യിൽ വന്നൊരു മിസ്റ്റേക്ക്.
എടാ എടാ രാവിലെ ആറ് മണിക്ക് ആ കൊച്ചിന് പോകണ്ട, നീ അകത്തക്കണം പോയി കിടന്ന് ഉറങ്ങാൻ നോക്കും.
അവളാകെ ടെൻഷനിലാണ്, അതുകൊണ്ടാണ്.
നീ ചെല്ലടാ മോനെ, വാടാ കണക്ക് നോക്കാം. എടാ ഈ എന്താടാ?
അച്ഛാ ഞാനൊരു കാര്യം പറയാം. ഏ ഒരു കാര്യം ചെയ്യുമ്പോൾ മിനിമം മൂന്ന് വട്ടം ആലോചിക്കും, ഇല്ലെങ്കിൽ ഇതാ ഇതുപോലെയുള്ള സംഭവങ്ങളുണ്ടാവും.
ആ ആ ആ എടാ നീ ഇത് കേക്ക്.
ഛേ
ദിവാകരൻ ദിവാകരൻ വിലാസിനി തെക്കേട.
അച്ഛാ അച്ഛോ, ഈ അച്ഛനും അളിയനൊക്കെ കൂടി ഇങ്ങനെ ഇത് ഈ കവറൊക്കെ നോക്കുമ്പളേ ഇനി ഞാൻ എങ്ങനെ പോയി അവിടെ കിടക്കും മനസ്സമാനത്തോടെ?
ആ ആ നിന്നോട് പറഞ്ഞല്ലേടാ പൊക്കളാ, നീ പൊക്കോ, പോയി കിടന്ന് ഉറങ്ങിക്കോ.
അല്ല അച്ഛാ, അത് ശരിയാണോ പരിപാടിയല്ല.
അളിയൻ പോയി കിടന്ന് ഉറങ്ങളിയാ.
ഏ അതെങ്ങനെ ശരിയാണ്?
എടാ ഞാൻ പറയട്ടെ, നീ എന്നെ ഒത്തിരി യാത്ര ചെയ്ത് വന്നതാ കല്യാണത്തെ സ്ഥലത്തു നിന്ന്, നീ പോയി കിടന്നുറങ്ങ്.
ആളിയനൊക്കെ ഉറക്കം നിൽക്കാൻ. അച്ഛാ അത് വിട്, അത് കുഴപ്പമില്ല, ഞാൻ ഞാനും കൂടി ഇരിക്കാം, അതേ ശരിയാവുള്ളൂ. അത് ഇല്ലെന്ന് ഞാനും കൂടി ഇരിക്കാം.
എടാ നീ പൊക്കോടാ. എന്നാ വാ ഇവിടെ.
ഇരിയടാ.
അല്ല, ഞാനത് ഞാനതൊന്ന് ഇതാ
ഏ എടാ, നീ നീ ഇപ്പൊ കയറിപ്പോയി, നീ നാളെ പറയും ഞാനും അച്ഛനും അളിയനൂടെ കാശെല്ലാം അടിച്ചു മാറ്റിന്ന് പറയാനില്ലയോ?
ഏ എന്തോ ഞാൻ ഒരു കാര്യം ചേച്ചാ, ഞാൻ ഒന്ന് പറഞ്ഞിട്ട് ഒരു അച്ഛൻ്റെ കൂടെ ഇരുന്ന് കവർ നോക്കി, അല്ലെങ്കിൽ അവള് ടെൻഷൻ അടിച്ചാലാ.
നീ ഇവിടെ നീ ഇവിടെ ഇരുന്നാ മതി ഇന്ന്. ആ ആ എന്നാ പോയി പറഞ്ഞു.
ഞാൻ പറഞ്ഞിട്ട് വരാം കേട്ടാ.
ആ വിലാസിനി തെക്കേടത്ത് കേട്ടോ, അഞ്ഞൂറ് രൂപ തന്നു വിലാസിനി തെക്കേടത്ത്.
വിലാസിന് എന്തിനാ ചക്ക എടുത്തത്?
ചക്ക എടുത്തെന്നല്ല പറഞ്ഞേ, തെക്കേടത്ത്. തെക്കേടത്താണോ വലത്ത് വടക്കേടത്താണോ?
തെക്കേടത്താണോ വലത്തേടത്താണോ ചാച്ചാ? അച്ഛാ ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ ഇവിടെ വന്ന് കയറി മരുമോന, എനിക്ക് ഇവിടുത്തെ കാര്യങ്ങളൊന്നും വലുതായിട്ട് അറിയില്ല.
ആ ആ
എന്തെങ്കിലും അറിയണേ വൈശാഖന്റെ തന്നെ വിളിച്ചു ചോദിക്കണം. ഞാൻ വിളിച്ചു ചോദിക്കാം.
അവന് വിളിയടാ.
അളിയോ, അളിയാ, ഒന്ന് വന്നേ അളിയാ.
എന്തോ എന്താണ് അളിയാ, എന്താണ്?
എടാ മോനെ, അതെ വിലാസിനി തെക്കേടത്തെയാണ് വടക്കേടത്ത് ഒരു അഞ്ഞൂറ് രൂപ എന്നിട്ട് പോയടാ.
അവർ തെക്കെടുത്താലും വടക്കെടുത്താലും തന്നില്ലേ?
അന്ന്
ഇതിനെന്തിനാണ് എന്നെ വിളിച്ചു വരുത്തുന്നത്?
നീ എന്തിനാണ് ദേഷ്യപ്പെടുന്നത്?
എന്റെ അച്ഛൻ നാളെ ആറു മണിക്ക് പോണോന്ന് അവക്ക് ബാക്കിയായിട്ട് എല്ലാ സാധനങ്ങളും.
അത് അവളല്ലേടാ പോകുന്നേ. ഇവനെന്താടാ ഇവന്?
എനിക്ക്
നോക്കാം, ഇതെന്ത് പടാ ഇത്? എടാ ഇത് ബിവറേജ് എന്ന് പറഞ്ഞ എഴുതിയേക്കുന്നത് എന്ത് പടാ ഇത്?
ബിവറേജോ?
ആ
ബിവറേജ് അച്ഛാ ഒരു ലെറ്ററും ഉണ്ട് ബില്ലും ഉണ്ട്.
ആ വായിച്ചടാ അത്.
പ്രിയപ്പെട്ട ദിവാകരൻ അറിയാൻ ഞങ്ങൾ കല്യാണത്തിന് വന്നിരുന്നു.
ആ ആ
രണ്ട് പെഗ് ചോദിച്ചപ്പോൾ ഇല്ലാന്ന് പറഞ്ഞത് കൊണ്ട് തരാൻ പറ്റുന്ന കാശിന് ഞങ്ങൾ ചാരായം മേടിച്ചു കുടിച്ചു. അതിന്റെ ബില്ല് ചുവടെ ചേർക്കുന്നു.
എത്ര രൂപ?
പതിനായിരം രൂപ.
എന്റെ ദൈവമേ, നീ അവനെങ്ങനെ വിളിച്ചടാ, അവനെ വിളിച്ചേ.
അളിയാ, അളിയോ,
ഓ ഓ എന്താണ് അളിയാ?
എടാ നിന്റെ കൂട്ടുകാർ വന്നിട്ട് നിനക്ക് മദ്യം മേടിച്ചു കൊടുക്കാൻ പോയത് പതിനായിരം രൂപ ഇവിടെ നഷ്ടമായി കേട്ടോ. ബിവറേജിന്റെ ബില്ല് കൊടുത്ത് തന്നേക്കുന്നവര്.
അത് നിങ്ങൾ തമ്മിൽ നോക്കിയാ പോരെ, ഞാൻ അവിടെ പാക്ക് ചെയ്തിട്ടിരിക്കുകയല്ലേ.
അളിയാ, ലിപ്സ്റ്റിക്ക് ലിപ്സ്റ്റിക്ക് ലിപ്സ്റ്റിക്ക്
പാക്ക് ചെയ്യണതിൻ്റെ ഇടയ്ക്ക് സംഭവിച്ചു പോയതാണ്.
പാക്ക് ചെയ്യുന്നൊക്കെ നോക്കിയും കണ്ടും പാക്ക് ചെയ്യേണ്ട അളിയാ.
എന്താണ് കവർ നോക്കി ഞാൻ പറഞ്ഞിട്ട് വരണ്ട.
കേശവ മുരുകാലെ അവൻ്റെ മോടെ കല്യാണത്തിന് അവൻ എനിക്ക് പണ്ട് രണ്ടായിരം രൂപ, രണ്ട് വർഷം മുമ്പാ ഒരു രണ്ടായിരം രൂപ തന്നായിരുന്നു.
ആ ആ
അവൻ അതുപോലെ തിരിച്ചിവിടെ കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ.
ആ അതവൻ കൊണ്ടുവന്ന കറക്റ്റ് ആച്ചാ, ചില്ലറ പോലും മാറിയില്ല. കറക്റ്റ് രണ്ടായിരം രൂപ.
ആ രണ്ടായിരം രൂപ തിരിച്ചെടുക്കത്തില്ലേ?
ഇതിനിപ്പോ തിരിച്ചെടുക്കത്തില്ലല്ലോ. വൈശാഖ, ഒന്ന് ഇതുവരെ വാ വൈശാഖ.
എന്താണ് എന്താണ്?
കേശവൻ കൊണ്ടുവന്ന് രണ്ടായിരം രൂപ തന്നിട്ട് പോയിക്കുന്നു.
ആ ഞാൻ ഒരു കാര്യം ചെയ്തേ, ഞാൻ കേശവന്റെ പേരിൽ ഒരു എങ്ങനെ കളിച്ചാലും ഒരു പതിനായിരം രൂപ കേശവന്റെ പേരിൽ കവറിലിട്ട് ഇങ്ങോട്ട് തന്നോളാം.
ആ
ഞാൻ ഒരു പേരിൽ എന്നെ അവിടുന്ന് വിളിച്ചിങ്ങോട്ട് വരുത്തല്ലേ? ഞാൻ പറയണ മനസ്സിലാവണ്ടാ?
മനസ്സിലാവുന്നുണ്ട്.
ആ ഇനി ഇനി അങ്ങോട്ട് എന്നെ വിളിച്ചു വരുത്തരുത്. നിനക്ക് ഇനി വല്ലതും പറയണ്ട?
എനിക്ക് പറയാനുണ്ട്, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞപ്പോ എഴുതി വെച്ചൊരു ബുക്ക് അത് നിന്റെ അലമാരിയുടെ മുകളിലുണ്ട്.
എന്ത്
അത് കൊടുത്തോണ്ട് നീ വേഗം ഇങ്ങോട്ട് വാ.
ബുക്ക പ്രമാണം എല്ലാ സാധനവും ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ടെന്ന് തരാം. എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി, അങ്ങോട്ട് തിരിച്ചു വന്ന് നോക്കരുതും. വീഡിയോ കോളെങ്ങാനും വിളിക്കാൻ നോക്കിയാൽ അറിയാലോ, എന്നാ വെച്ച് കീച്ചിക്കളെ ഞാൻ അറിയാല. വീഡിയോ കോള് കട്ട് ചെയ്യും ഞാൻ. ആ
ജർമ്മനിന്ന് ഒരു പെണ്ണിനെ കിട്ടിയപ്പോ അവന്റെ സ്വഭാവം മാറിയുണ്ടോ അച്ഛാ?
അവൻ്റെ സ്വഭാവം ഒരു പെണ്ണ് വന്ന് കയറിയപ്പോൾ അവൻ്റെ സ്വഭാവം മാറിയടാ.
സോ
ഇങ്ങനൊക്കെ തന്തോട് തന്തോട് പെരുമാറണ്ട പെരുമാറ്റമാണോ ഇത്?
അച്ഛ ഈ മുഖം വെച്ചോണ്ട് സീരിയസ് പറയല്ലേ അച്ഛാ, എനിക്ക് സത്യമായിട്ട് ചിരി വരും.
പറയണ്ട പറയണ്ടടാ.
നാ, രണ്ട് ബുക്ക്.
ഇതെന്താ രണ്ട് ബുക്ക്?
ഒന്ന് ഇവന്റെ കല്യാണത്തിന് നമുക്ക് കിട്ടിയ പൈസ എഴുതിയത്, ഇത് ഈ വീട്ടിൽ കയറി താമസത്തിന് എഴുതിയ ബുക്കാണത്.
ആ
രണ്ടിന്റെ കണക്ക് ഇവിടെ വന്ന് നമുക്ക് ഒരുമിച്ച് നിന്ന് വായിച്ചിട്ട് പോയാൽ മതി. വായിക്കടോ.
നീ പോയി കിടന്ന് ഉറങ്ങടാ ഇറക്കാ.
ഞാൻ ഇതിനെ ഉറങ്ങണത്?
നീ പോയി കിടന്ന് ഉറങ്ങ്.
ഞാനിപ്പോ അവിടെ ചെന്നപ്പോ അവൾക്ക് നാളെ രാവിലെ പോകാനുള്ള പെട്ടിയൊക്കെ റെഡിയാക്കി അവള് റെഡിയായി നിൽക്കുകയാണെന്ന്. ഇനി രണ്ട് മണിക്കൂറിൽ എയർപോർട്ടിൽ റിപ്പോർട്ട് ചെയ്യണം, അറിയാമോ നിങ്ങൾക്ക്? എന്റെ ശാന്തി മുഹൂർത്തം ഞാൻ ഇനി എങ്ങനെ ആഘോഷിക്കും എന്റെ ദൈവമേ.
എടാ നീ വിഷമിക്കണ്ടടാ, മൂന്ന് വർഷം കഴിയുമ്പോ അവളിങ്ങി വരും.
എന്റെ അളിയ, ഇതല്ലേ ഞാൻ കുറെ നേരമായിട്ട് പറയുന്നത്, എന്ത് കാര്യം ചെയ്യുമ്പോഴും മിനിമം മൂന്ന് വട്ടമെങ്കിലും ആലോചിക്കണമെന്ന്.
എന്ത് എന്റെ അളിയാ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.